ആത്മഹത്യ ചെയ്ത തിരുമല വാർഡ് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നു. ബാങ്കിന്റെ പ്രതിസന്ധിയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് കത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പണം തിരിച്ചടയ്ക്കാത്തത് പ്രതിസന്ധി ഉണ്ടാക്കി. BJP പ്രവർത്തകരെ സഹായിച്ചു. താൻ ഇതിന് ഉത്തരവാദിയല്ല. അത് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ബിനാമി പേരിൽ നേതാക്കളെടുത്ത വായ്പകളൊന്നും തിരിച്ചടച്ചില്ല. ജില്ലാ സംസ്ഥാന നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അനധികൃത നിയമനങ്ങൾ നടത്തി. പാർട്ടി പരിപാടികൾക്കായി അനിലിന്റെ പേരിൽ മുൻകൂർ പണമെടുപ്പിച്ചു. ഇത് മാനസിക സംഘർഷം തരുന്നുവെന്നും കത്തിൽ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ മരണകാരണം വ്യക്തമാക്കിയിട്ടും കൃത്യമായൊരു നിലപാട് BJP നേതൃത്വം സ്വീകരിക്കുന്നില്ല. വിഷയത്തിൽ പ്രതികരണം ആവശ്യപ്പെട്ട kairali news റിപ്പോർട്ടറിനോട് BJP സംസ്ഥാന അധ്യക്ഷൻ അധിക്ഷേപപരമായാണ് പ്രതികരിച്ചത്.
നിങ്ങളോട് ആരാ പറഞ്ഞേ? അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞേ? ഈ അല്ല, പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ, മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, ഇരുന്നാ മതി, അവിടെ ചോദിക്കരുത്,
നീ നിന്നാ മതി അവിടെ. ചോദിക്കരുത്,
നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്. ആ പിന്നെ ഇല്ല, എല്ലാ എല്ലാ ശുദ്ധ നുണയാണ്. നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്.
തിരുമല അനിലിന് അനുശോചനം രേഖപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പോലും പ്രവർത്തകർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വിഷയത്തിൽ നേതൃത്വം പ്രതിസ്ഥാനത്ത് എത്തിയതോടെ ഒരു ഭാഗം പ്രവർത്തകരും നേതൃത്വത്തോടുള്ള പ്രതിഷേധത്തിലാണ്. ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്ന് കൊലയ്ക്ക് കൊടുത്തില്ലേ എന്ന് അനിലിന്റെ ഭാര്യ ആശ പ്രതികരിച്ചു. നിങ്ങൾ ആരും സംരക്ഷിച്ചില്ല, സപ്പോർട്ടെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ചേട്ടൻ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. പാർട്ടിയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതാണ്, അധികാരമോഹി അല്ലാത്തത് കൊണ്ടാണ് ഈ ഗതി വന്നത്. അനിച്ചേട്ടന് അവസാനം വന്ന ഫോൺ കോൾ ആരുടേതാണെന്ന് അന്വേഷിക്കണമെന്ന് ആശ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ BJP നേതൃത്വത്തിന് അനിലിന്റെ മരണത്തിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് തെളിയുകയാണ്. BJP ഭൂരിപക്ഷമുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന പല സഹകരണ സംഘങ്ങളിലും ഇത്തരം ആരോപണങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വരാനുണ്ട്. അനിൽ തന്നെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ഞാനൊരു രൂപ പോലും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടി പറഞ്ഞിട്ടാണ് ഈ സാമ്പത്തിക തിരിമറി നടത്തുന്നതെന്ന സൂചന നൽകുന്നുണ്ട്. സഹകരണ സംഘങ്ങൾക്കെതിരെ ഒരു ഘട്ടത്തിൽ സംസ്ഥാന വ്യാപക സമരം നടത്തിയ BJP അവരുടെ സംഘത്തിൽ കാണിച്ചു കൂട്ടിയ തട്ടിപ്പും വെട്ടിപ്പും അനിൽകുമാറിന്റെ മരണത്തോടെ വെളിച്ചം കാണാനൊരുങ്ങുകയാണ്.